താമരശ്ശേരി ചുരം ഇഞ്ഞ് കയറി നമ്മൾ മുകളിൽ വന്നപ്പോഴത്തേക്ക് അന്യ വിശപ്പ്. അങ്ങനെ നമ്മൾ wilton റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് കയറി. നമ്മൾ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ സൂപ്പായിരുന്നു, ഒന്നും പറയാനില്ല, വൺ ഓഫ് the best. അതിനുശേഷം ഗ്രീക്ക് സലാഡ് വന്നു, ഗ്രീക്ക് സലാഡ് നോർമൽ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു തുടങ്ങി. അതായത് Turkish parotta, chilli chicken biryani, honey alfaham, അതുകണക്ക് തന്നെ ചിക്കൻ നൂഡിൽസ്, പിന്നെ നമ്മുടെ അളിയൻ ഓർഡർ ചെയ്ത വെജ് താലി. ഇത്രയാണ്, ഇത്രയും ഫുഡാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതിൽ വെറൈറ്റി ഒരു തുർക്കിഷ് പൊറോട്ടയായിരുന്നു. അതിനുശേഷം ഈ ഹണി ചിക്കനും കുബൂസും എല്ലാം കൂടെ വെച്ചൊരു പിടുത്തമുണ്ട് മോനെ, ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടു. ചില്ലി ചിക്കൻ ബിരിയാണിയും നല്ല ഫ്ലേവറുള്ള നല്ലൊരു സാധനമായിരുന്നു. ഇതാണ് തുർക്കിഷ് പൊറോട്ട. ഈ കഴിക്കുന്നതാണ് തുർക്കിഷ് പൊറോട്ട. അതായത് ഒരു സൈഡിൽ ചിക്ക് ബീഫ്, ഒരു സൈഡിൽ എഗ്ഗും ആണുള്ളത്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ്. ഞാൻ വേറെ മൂന്നാല് റെസ്റ്റോറൻറ്റുകൾ ഈ സ്പെഷ്യൽ കണ്ടിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഈ ചിക്കൻ തുർക്കിഷ് പൊറോട്ട, തുർക്കിഷ് പൊറോട്ടയിൽ ഇച്ചിരി മയണൈസും അതുകൊണ്ട് ഇങ്ങനെ ഡേറ്റ്സിൻ്റെ പിക്കിളും പിന്നെ ഇച്ചിരി ചട്നിയും എല്ലാം കൂടെ വെച്ചൊരു പിടുത്തം പിടിച്ച് മക്കളെ, ഒന്നും പറയാനില്ല. നിങ്ങൾ പോവുകയാണെങ്കിൽ ട്രൈ ചെയ്യുക. അതിനുശേഷം കുറച്ച് നൂഡിൽസ് കൂടെ ട്രൈ ചെയ്തു. നൂഡിൽസും ഒന്നും പറയാനില്ല, നോർമൽ സാധനം.